ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ വരിനെല്ല് സമർപ്പിച്ചു. കാളിദാരിക യുദ്ധത്തിൽ ഭഗവതിയുടെ ശരീരത്തിലുണ്ടായ മുറിവുകൾ സുഖപ്പെടുത്തുന്നതിന് 3 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ഏപ്രിൽ 9-ന് നടക്കുന്ന അശ്വതി പൂജയ്ക്കു ശേഷം ഭരണി ദിവസം കാലത്ത് 2 മണി മുതൽ 5 മണി വരെയുള്ള സരസ്വതി യാമത്തിൽ നടക്കുന്ന ആദ്യത്തെ വിശേഷാൽ പൂജയ്ക്ക് ഔഷധഗുണമുള്ള ഈ വരിയരി കൊണ്ടുള്ള പായസമാണ് നിവേദിക്കുന്നത്. വരിനെല്ല് വർഷങ്ങളായി ക്ഷേത്രത്തിൽ എത്തിക്കുന്ന കൊരഞ്ഞിയൂർ കീഴാപ്പാട്ട് തറവാട്ടിലെ ദിവാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം കാലത്ത് 10 മണിക്ക് വടക്കേ നടയിൽ ഭഗവതിക്ക് അഭിമുഖമായി 5 തിരിയിട്ട് കത്തിച്ച നെയ്വിളക്കിന് മുന്നിൽ കൊട്ടയിലാക്കിയ വരിനെല്ല് ചുവന്ന പട്ടിലേക്ക് ചൊരിഞ്ഞു. സമർപ്പണ ചടങ്ങിന് കൊച്ചിൻ ദേവസ്വം board secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner M R Mini, manager K Vinod, ഉപദേശക സമിതി secretary A Vijayan, treasurer K V Murali എന്നിവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.